തവ്വാബൂൻ. ആദം സന്തതികൾ പാപം ചെയ്യുന്നവരാണ്. മനുഷ്യനാണെങ്കിൽ തെറ്റുണ്ടാവുന്ന ഈ തെറ്റന്നെ നോക്കി നടക്കുന്ന ചില കഴുകക്കാണ് കണ്ടുള്ള ആളുകളുണ്ട്. അവരുടെ ആകെ ജോലി തെറ്റുണ്ടോ എന്ന് മാത്രം. എത്രയോ നന്മകൾ അപ്പുറത്തിപ്പുറത്ത് അതൊന്നും കാണൂല, അതൊന്നും കാണാനുള്ള തൗഫീഖ് ഉണ്ടാവൂല. ഏതെങ്കിലും ഒരു കുഴപ്പമുണ്ടല്ലോ എന്ന് മാത്രം നോക്കി നടക്കുന്നവർ. കുല്ലു ബനി ആദമ ഖത്താ. ആദം നബിയുടെ മക്കളൊക്കെ തെറ്റ് ചെയ്യുന്നവരാണ്, അമ്പിയാ ഒഴികെ, അമ്പിയാക്കൾ ഒഴികെ. വഖൈറുൽ ഖത്താഈന തവ്വാബൂൻ. തെറ്റ് പറ്റുന്നവരെ തൗബ ചെയ്ത് മടങ്ങുമ്പോ അവരാണ് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകളെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി. ആരാ തെറ്റ് ചെയ്യാത്തവർ? ആർക്കാണ് കുഴപ്പമില്ലാത്തത്? ولست بمستبق أخا لا تلمه على ساعة أي الرجال المهذب. അൽഫി ഓതുന്ന മക്കള് ഇബ്നു അഖീലിന്റെ ശറഹ് നോക്കുമ്പോ അങ്ങനെ ഈ ബൈത്ത് കാണാൻ പറ്റും. ولست بمستبق أخا لا تلمه على ساعة أي الرجال المهذب. അൽഫിയുടെ കുട്ടികളെ കണ്ടത് ഏത് ബൈത്തിന്റെ ശറഹിലാന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ ഓർമ്മ വന്നാന്ന് പറയാ. തെറ്റില്ലാത്ത, കുഴപ്പങ്ങളില്ലാത്ത ഒരാളെയും ലോകത്ത് നിങ്ങൾക്ക് കിട്ടുകയില്ല. അർത്ഥമതാ. വലസ്താ ബിമുസ്തബിഖിൻ അഖല്ലാ തലുമുഹു അലാ ശാഅത്തിൻ അയ്യുർ റിജാലിൽ മുഹദ്ദബു. എല്ലാം തികഞ്ഞ ആളിപ്പോ ആരാണുള്ളത്? നേതാവായാലും അണിയായാലും മുതലാളിയാണെങ്കിലും തൊഴിലാളിയാണെങ്കിലും ഉസ്താദാണെങ്കിലും ശിഷ്യനാണെങ്കിലും പള്ളി കമ്മിറ്റിക്കാരനാണെങ്കിലും സാധാരണക്കാരനാണെങ്കിലും തെറ്റില്ലാത്തവരാരാണ്? പക്ഷേ തൗബ ചെയ്യണം, തെറ്റുകൾ തിരുത്തുകയും അള്ളാഹുവിലേക്ക് പശ്ചാത്തപിക്കുകയും ചെയ്യണം. അങ്ങനത്തവരാണ് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകൾ. ശുദ്ധമായ ഖുർആൻ പറയുന്നു, സുമ്മ ഇന്ന റബ്ബക ലില്ലദീന അമിലു السൂഅ ബിജഹാലത്തിൻ സുമ്മ താബൂ ثم تابوا من بعد ذلك وأصلحوا إن ربك من بعدها لغفور رحيم. തെറ്റുകൾ സംഭവിച്ചിട്ട് എങ്ങനെ ബിജഹാലത്തിൻ വിവരമില്ലാതെ മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അതിനെ വ്യാഖ്യാനിച്ചപ്പോൾ മുഫസ്സിറായവർ പറഞ്ഞു, ഖാല ബഅദു സലഫി കുല്ലു മൻ അസല്ലാഹ ഫഹുവ ജാഹിൽ. അല്ലാഹുവിനെ തെറ്റ് ചെയ്യുന്നവരൊക്കെ വിവരമില്ലാത്തവർ തന്നെയല്ലേ? അള്ളാഹുവിന്റെ മഹത്വവും അള്ളാഹുവിന്റെ ഗാംഭീര്യവും അറിയാത്തവനല്ലയോ തെറ്റ് ചെയ്യാൻ മുതിരുന്നത്? അതുകൊണ്ട് തെറ്റ് ചെയ്യുകയും സുമ്മ താബൂ മിൻ ബഅദി ദാലിക്, തെറ്റുപറ്റിയിട്ട് പശ്ചാത്തപിച്ച് അള്ളാഹുവിന്റെ നന്മയുടെ സമാധാനത്തിന്റെ ശാന്തിയുടെ തീരത്തേക്ക് തിരിച്ചു വരികയും വഅസ്ലഹൂ, അവർ നന്മ ചെയ്യുകയും ചെയ്താൽ ഇന്ന റബ്ബക മിൻ ബഅദിഹാ ലഗഫൂറുർ റഹീം. അള്ളാഹു അവർക്ക് എല്ലാ തെറ്റുകളും ചെയ്തതിന്റെ ശേഷം തന്നെ അവർ പശ്ചാത്തപിച്ച് നന്മ ചെയ്തതുകൊണ്ട് അള്ളാഹു പുറത്തു കൊടുക്കുകയും റഹ്മത്ത് ചെയ്യുകയും ചെയ്യും. അള്ളാഹു നമുക്ക് റഹ്മത്ത് നൽകട്ടെ. അള്ളാഹു നമുക്ക് അവനിലേക്ക് തിരിഞ്ഞു നടക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിലേക്ക് തിരിഞ്ഞു നടക്കണം. രണ്ട് വിഭാഗമാണ് മനുഷ്യരെ. നന്മ ചെയ്യുന്ന കൂട്ടരെ ആ നന്മ നഷ്ടപ്പെടുത്തുക അള്ളാഹ്ക്ക് വേണ്ടിയല്ലാതെ ചെയ്യുമ്പോ, വേറൊരു കൂട്ടരെ നന്മയെ ചെയ്തിട്ടില്ല, അവർ നന്മയിലേക്ക് തിരിച്ചു വരണം. താളം തെറ്റിയുള്ള ജീവിതത്തിൽ നിന്ന് അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ള അവസരം അള്ളാഹു നൽകുന്നു.